അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തൊരു വെറൈറ്റി ഒരു ചലഞ്ച് ചെയ്യാനാണ് നമ്മുടെ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്കിനാണ് നമ്മളൊന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. Ghost rider bike versus bullet. അപ്പോൾ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ബേസ്ഡ് ഏത് വണ്ടിക്കാണ്, അതാണ് ഒരു ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കാദ്യമേ അതിലോട്ട് അങ്ങോട്ട് കിടക്കാം. അതിന് ചീറ്റ് കോഡ് അടിക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡ് ഏതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ സോ വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പോൾ നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് ബുള്ളറ്റ് എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് എടുക്കേണ്ടത് ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക്. അപ്പോൾ നമ്മൾ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് അങ്ങോട്ട് എടുക്കാം. എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ബുള്ളറ്റിൻ്റെ കാര്യം തീരുമാനമായി. കുഴപ്പമില്ലെന്ന് വിചാരിച്ചു വണ്ടി കൊണ്ടെടുത്തു മുന്നോട്ട്. കാര്യം ഈ ഒരു ബൈക്കിൻ്റെ പ്രത്യേകതയാണ്, ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളൊരു ബൈക്കാണ്. കാര്യം മുന്നിൽ വരുന്ന വണ്ടിയായാലും പിന്നിൽ വരുന്ന വണ്ടിയായാലും ഈ ഒരു ബൈക്കിനെ സൂക്ഷിക്കണം. വന്ന് തട്ടി ആ സ്പോട്ടിൽ പൊട്ടിത്തെറിക്കും എല്ലാ പുല്ലും, എത്ര കൂടിയ വണ്ടിയായാലും. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും അപ്പം അത്രയ്ക്കും ഡേഞ്ചറായിട്ട് വണ്ടിയാണ് നമ്മളെ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ വേൾഡിൽ തന്നെ അത് ഈ ഒരു ബൈക്ക് കാണാൻ സാധിക്കത്തില്ല. അത്രയ്ക്ക് റയറായിട്ടൊരു ബൈക്ക് തന്നെയാണ് നമ്മളെ ഗോസ്റ്റ് റൈഡറിൻ്റെ. അത് അത്രയും പൊളി ബൈക്കാണ്. പെർഫോമൻസ് ബേസ്ഡ് ഒക്കെ ആണെങ്കിലും അത്ര ഏകദേശം കിടിലൻ ബൈക്ക് തന്നെയാണിത്. അപ്പോൾ നമുക്കിനി നമ്മുടെ ബുള്ളറ്റ് ഈ ബൈക്കെല്ലാം മാറിപ്പോയി, ചീറ്റ് കോഡ് അടിച്ച് മാറിപ്പോയി, സോറി. അപ്പോൾ നമുക്കിനി ബുള്ളറ്റിലോട്ട് അങ്ങോട്ട് പോവാം. നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് ബുള്ളറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് നമ്മളെ നേരെ ബുള്ളറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്കാണോ ഇഷ്ടപ്പെട്ട, നമ്മളെ ബുള്ളറ്റാണോ ഇഷ്ടപ്പെട്ട? അപ്പോൾ ബുള്ളറ്റ് ഫാൻസുകാർ തോനെ കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ബുള്ളറ്റാണോ ഇഷ്ടപ്പെട്ട, ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്കാണോ ഇഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. മാക്സിമം സപ്പോർട്ട് ചെയ്തേരെ. പവർ ഉണ്ട് എങ്ങനെയുണ്ടോ നോക്കട്ടെ. അപ്പോൾ ബുള്ളറ്റ് എന്ന് പറയുന്നത് വേറെ ലെവൽ ബൈക്ക് തന്നെയാണ്. പക്ഷേ ബുള്ളറ്റിൽ ഫ്രണ്ട് കളത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മളിവിടെ ഫ്രണ്ട് കളത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ശരി.